എന്താണ് ബിഗ് ബോസ് എന്ന് പഠിപ്പിച്ചു തന്ന ഒരു കണ്ടസ്റ്റന്റ് കൂടിയായിരുന്നു റോബിൻ രാധാകൃഷ്ണൻ. മലയാളം ബിഗ് പിന്നെ റോബിൻ പറയുന്നത് അഖിൽ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്ത് വന്ന ഒരാളാണ് എന്നാണ്. താനും ഒറ്റയ്ക്കാണ് ഇവിടം വരെ എത്തിയത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഓരോ കാര്യങ്ങളും റോബിന് മനസ്സിൽ. പിന്നെ ആ ഇന്റർവ്യൂവിൽ എനിക്ക് വളരെ ഇഷ്ടമായിട്ടുള്ള ഒരു സീൻ എന്ന് പറയുന്നത് ശാലു പയ്യാടിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് ശാലു പയ്യാടിനെ കുറിച്ചിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പം ആരാ? എനിക്കറിയില്ല, എനിക്കറിയില്ല, അറിയില്ലാന്നേ, അറിയില്ലാന്നേ, ഇങ്ങനെയാണ് റോബിൻ പറയുന്നത്. അത് വളരെ രസമായിട്ട് തോന്നി. ഇങ്ങനെ തന്നെയാണ് ശാലു പേയാട്. ഹായ്, ഹലോ, നമസ്കാരം, welcome back to our channel. മലയാളികളെ എന്താണ് ബിഗ് ബോസ് എന്ന് പഠിപ്പിച്ചു തന്ന ഒരു കണ്ടസ്റ്റന്റ് കൂടിയായിരുന്നു റോബിൻ രാധാകൃഷ്ണൻ. മലയാളം ബിഗ് ബോസിൽ തന്നെ ഒരുപാട് ആരാധകരെ സൃഷ്ടിച്ച ഒരു താരമാണ് റോബിൻ രാധാകൃഷ്ണൻ. റോബിൻ രാധാകൃഷ്ണൻ ഒരുപാട് വിമർശനങ്ങളും വിവാദങ്ങളും ഉണ്ടാക്കിയ ഒരു കണ്ടസ്റ്റന്റ് ആണ്. ബിഗ് ബോസ് സീസൺ സിക്സ് അവസാനിച്ചു, എന്നിട്ടും നമ്മളുടെ എല്ലായിടത്തും കേൾക്കുന്ന ഒരു സൗണ്ട് റോബിൻ രാധാകൃഷ്ണനെ പറ്റി തന്നെയാണ്. സീസൺ സിക്സ് അവസാനിച്ചാലും റോബിൻ രാധാകൃഷ്ണൻ ഇപ്പോഴും കത്തി നിൽക്കുന്നു, വീണ്ടും ഇന്റർവ്യൂസ് കൊടുക്കുന്നു. ഒരു ഒന്നര വർഷത്തോളം ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ഒരുപാട് പേര് റോബിനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടായിരുന്നു. ആ തെറ്റ് അതെല്ലാം തെറ്റിദ്ധാരണകളാണെന്ന് റോബിൻ ഇപ്പൊ തിരുത്തി. റോബിൻ റോബിൻ തിരുത്തേണ്ടി വന്നില്ല. റോബിന്റെ സുഹൃത്തുക്കൾ തന്നെ റോബിനെ പറ്റി കുറ്റം പറഞ്ഞവർ തന്നെ അത് അത് സ്വയം മുന്നോട്ട് വന്ന് പറയുകയുണ്ടായി, അന്ന് ഞങ്ങളെ കൊണ്ട് ഈ ഈ ആൾക്കാരാണ് അത് ചെയ്യിച്ചത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുകയുണ്ടായി. അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലായി റോബിൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, റോബിന്റെ ഭാഗത്തായിരുന്നു ശരിയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അന്നും ഇന്നും ഒരേ നിലപാടാണ് റോബിൻ എന്ന് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ അടുത്ത് റോബിൻ ജാങ്കോ സ്പേസ് എന്നൊരു യൂട്യൂബ് ചാനലിന് ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ടായിരുന്നു. അതിൽ റോബിൻ തന്റെ നിലപാടുകൾ വ്യക്തമാക്കുന്നുണ്ട്. അതിൽ റോബിൻ പറയുന്നുണ്ട്, അഖിൽ മാരാരെ കുറിച്ച് പറയുന്നുണ്ട്. അഖിൽ മാരാരെ കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് കുറച്ച് കാര്യങ്ങൾ. അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അഖിൽ മാരാറും റോബിനും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അതിനുള്ള മറുപടി വളരെ രസമായിട്ടാണ് റോബിൻ പറയുന്നത്. അതിൽ റോബിൻ പറയുന്നുണ്ട്, തനിക്ക് പ്രശസ്തി കൈകാര്യം ചെയ്യാൻ അറിയില്ലായിരുന്നു, പക്ഷേ അഖിലിന് അത് കഴിയുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് ശരിയാണ് അല്ലേ? അഖിൽ മാരാർ സീസൺ ഫൈവ് വിജയിച്ചു. എന്നിട്ട് പുറത്തേക്ക് വന്നപ്പോൾ വളരെ തന്മയത്വത്തോടു കൂടിയാണ് ഓരോ കാര്യങ്ങളും ചെയ്തത്. ഓരോ ഇന്റർവ്യൂസ് കൊടുത്തതും ഓരോരുത്തർ ഇനോഗ്രേഷന് പോണതും എല്ലായിടത്തും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആൾക്ക് ആ ഒരു പക്വത ആൾ എല്ലായിടത്തും കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ റോബിന് അതിന് കഴിയുന്നുണ്ടായിരുന്നില്ല. റോബിന് അതാണ് ഒരു തെറ്റ് പറ്റിയത്. എല്ലാവരും റോബിനെ തെറ്റിദ്ധരിക്കാനുള്ള ഒരു കാരണവും അതാണ്. ഓരോരുത്തർ ഇനോഗ്രേഷന് പോകുമ്പം ആർത്ത് വിളിക്കുന്ന റോബിനെയൊക്കെ നമുക്ക് കാണാൻ പറ്റി. അതിനെ ട്രോളി പല സിനിമകളിലും വരികയൊക്കെ ഉണ്ടായി. അപ്പം അത് റോബിൻ പറഞ്ഞൊരു കാര്യം ശരി തന്നെയാണ്. അഖിൽമാരാർക്ക് അത് എന്താ കറക്റ്റായിട്ട് ആളുടെ ഒരു പ്രശസ്തി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു. റോബിന് അത് കഴിഞ്ഞില്ല. അഖിൽ പറയുണ്ടായിരുന്നു റോബിൻ കാരണമാണ് അഖിൽ ബിഗ് ബോസിലേക്കുള്ള എൻട്രി, അഖിലിന്റെ ബിഗ് ബോസിലേക്കുള്ള എൻട്രി റോബിൻ കാരണമാണെന്ന്. അത് ആ നമ്മൾ ആ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടായിരുന്നു. റോബിനെ പറ്റി എന്തോ അഖിൽ പറയുന്നതും അതിനെ അതിനെ തുടർന്ന് കുറെ കോൺട്രവേഴ്സീസ് ഒക്കെ ഉണ്ടാകുന്നതൊക്കെ നമ്മൾ കണ്ടായിരുന്നു. അപ്പൊ ആ ഒരു കാര്യം കറക്റ്റാണ്. റോബിൻ വഴി തന്നെയാണ് നമ്മുടെ അഖിൽ മാരാർ എന്താണ് ബിഗ് ബോസിലേക്ക് വരുന്നത്. പിന്നെ റോബിൻ പറയുന്നത് അഖിൽ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്ത് വന്ന ഒരാളാണ് എന്നാണ്. താനും ഒറ്റയ്ക്കാണ് ഇവിടം വരെ എത്തിയത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഓരോ കാര്യങ്ങളും റോബിന് മനസ്സിലാവുമെന്ന് റോബിൻ പറയുന്നുണ്ട്. അത് കറക്റ്റ് ആയിരിക്കാം. അത് റോബിൻ പറഞ്ഞത് ശരിയായിരിക്കാം. റോബിനും ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്തിട്ടാണ് ഇവിടം വരെ എത്തിയത്. അതുപോലെ തന്നെയാണ് അഖിൽ മാരാറും വന്നതെന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് തമ്മിൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. അത് റോബിൻ പറഞ്ഞത് കറക്റ്റ് ആയിരുന്നു. വളരെ ഒരു പോസിറ്റീവ് വൈബോട് കൂടിയാണ് റോബിൻ ഓരോ കാര്യങ്ങളും പറയുന്നത്. ഒരാളെ നെഗറ്റീവായിട്ടൊന്നും റോബിൻ പറയുന്നില്ല. എന്തിനാണ് നെഗറ്റീവ് പറഞ്ഞിട്ട് അയാളെ തളർ തളർത്തുന്നത് എന്നാണ് റോബിൻ ആ ഇന്റർവ്യൂവിൽ ചോദിക്കുന്നത്. ആളുടെ ഒരു പോസിറ്റീവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾക്ക് കൂടുതൽ ഊർജ്ജം കിട്ടും അല്ലേ? നമ്മളൊരാളെ നെഗറ്റീവ് കുറച്ച് അയാൾക്ക് ഉള്ള നെഗറ്റീവ്സ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളെ നമ്മൾ എന്താ പറയുക, അയാളുടെ മൈൻഡിനെ നമ്മൾ ഔട്ടാക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അയാളുടെ പോസിറ്റീവ് കാര്യങ്ങൾ നമ്മൾ എടുത്ത് പറയുമ്പോൾ അയാൾക്ക് എന്താണ് വീണ്ടും എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള ഒരു ഉന്മേഷവും ഒരു കരുത്തും ഒക്കെ കിട്ടുകയാണ് ചെയ്യുന്നത്. പിന്നെ റോബിനുണ്ടായ ഒരു കാര്യം എന്ന് പറയുന്നത്, റോബിന്റെ ഫെയിം ഉണ്ടായ ടൈമിൽ റോബിന്റെ കൂടെ കുറെ ആൾക്കാർ കൂടി അവർ റോബിനെ ശരിക്കും അങ്ങോട്ട് ഉപയോഗിച്ചു. എന്നിട്ട് കറിവേപ്പില പോലെ വലിച്ചു കളയാണ് ചെയ്തത്. പക്ഷേ അഖിൽ മാരാറിന്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ എല്ലാവരും നല്ലവരായിരുന്നു എന്ന് റോബിൻ പറയുന്നുണ്ട്. അവർക്ക് അതുകൊണ്ട് തന്നെ അഖിലിന് ഇങ്ങനെയുള്ള ഇഷ്യൂസ് ഒന്നും ഉണ്ടായില്ല എന്ന്. അപ്പൊ അഖിലിന് എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് വിഷ്വൽ ചെയ്യാനും നേരിട്ട് മനസ്സിലാക്കാനൊക്കെ ഉള്ള ഒരു കഴിവുണ്ട്. റോബിന് അത് നഷ്ടപ്പെട്ടു. റോബിൻ എന്താണ് പലരെയും ആശ്രയിച്ചിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്തത്. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും റോബിനെ പലതരത്തിലും ചതിക്കുകയാണ് ഉണ്ടായത്. പിന്നെ ആ ഇന്റർവ്യൂവിൽ എനിക്ക് വളരെ ഇഷ്ടമായിട്ടുള്ള ഒരു സീൻ എന്ന് പറയുന്നത് ശാലു പയ്യാടിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് ശാലു പയ്യാടിനെ കുറിച്ചിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പം ആരാ? എനിക്കറിയില്ല, എനിക്കറിയില്ല, അറിയില്ലാന്നേ, അറിയില്ലാന്നേ, ഇങ്ങനെയാണ് റോബിൻ പറയുന്നത്. അത് വളരെ രസമായിട്ട് തോന്നി. ഇങ്ങനെ തന്നെയാണ് ശാലു പയ്യാടിന് ഒരു മറുപടി കൊടുക്കേണ്ടത്. റോബിനെ വളരെയധികം വലിച്ചു കയറിയിട്ടുള്ള ഒരു മനുഷ്യനാണ് ശാലു പയ്യാട്. ഒട്ടും മനസ്സിലാക്കാതെ അദ്ദേഹത്തിനെ സൈബർ അറ്റാക്കിന് ഇട്ടുകൊടുത്ത ഒരു വ്യക്തിയാണ് ശാലു പയ്യാട് എന്ന് പറയുന്ന ഒരു വ്യക്തി. അപ്പം അതുകൊണ്ട് തന്നെ റോബിൻ സ്വീകരിച്ച ആ ഒരു നയം തന്നെയായിരുന്നു ഏറ്റവും നല്ലതാണെന്ന് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ എനിക്കറിയില്ല, അറിയില്ലെന്നേ, ആരാ ആരാ എനിക്കറിയില്ല എന്നേ. അത് വളരെ നല്ല രസമായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ അതിൽ കൊടുത്ത ഓരോ ഇന്റർവ്യൂ ജാസ്മിനെ പറ്റി പറയുന്നതും ഒക്കെ എന്താണ് വളരെ ഒരു പോസിറ്റീവ് വൈബോട് കൂടിയിട്ടാണ് റോബിൻ പറഞ്ഞത്. അത് റോബിന് മാത്രമേ കഴിയുള്ളൂ. റോബിൻ ഇതുവരെ അതിന് ആരതിപ്പൊടി അവിടെ ഇരുന്നിട്ട് കമന്റും ഇടുന്നുണ്ട്. റോബിൻ ആരെയും കുറ്റം പറയാറില്ല, പക്ഷെ അദ്ദേഹത്തെ എല്ലാവരും ഏത് സമയവും കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുകയാണെന്ന്. ആ ഒരു കാര്യം കറക്റ്റ് തന്നെയാണ്. റോബിൻ ഒരിടത്ത് ആരെയും കുറ്റം പറഞ്ഞ് നടക്കുന്നതായിട്ട് നമ്മളൊന്നും കണ്ടിട്ടില്ല. എല്ലാവരും ഏത് നേരം റോബിനെയാണ് ഒരു ഇരയാക്കിയിട്ടുള്ളത്. ഇനി എന്തായാലും ഇനിയും റോബിന് മുന്നോട്ട് നല്ല ആൾക്കാരെ തിരിച്ചറിയാനും നല്ല രീതിയിൽ പോകാനും കഴിയട്ടെ. ഇനി റോബിന് തിരിച്ചും നല്ല ഒരു ലൈഫ് ഉണ്ടാവട്ടെ. അവരുടെ കല്യാണം അടുത്തു എന്ന് പറയുന്നുണ്ട്. അതൊന്നും അവർ പുറത്ത് വിട്ട് വിടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതൊക്കെ നല്ലതാണ്. ഒന്നും എന്താണ് ആവശ്യമുള്ളത് മാത്രമാണ് പബ്ലിക്കിനെ അറിയിക്കേണ്ടത്. എല്ലാം എന്താ അതിൻ്റെതായ ഒരു രീതിയുണ്ട്. അതിലെന്നെ പോട്ടെ, എല്ലാവരെയും എല്ലാം അറിയിച്ച് അതൊക്കെ പാര പറഞ്ഞതിനായിട്ട് കുറേ ആൾക്കാരുണ്ടാവില്ലേ. അപ്പം ഇനിയെങ്കിലും റോബിന് എല്ലാ കാര്യങ്ങളും മനസ്സിലാവട്ടെ. റോബിന്റെ കൂടെ പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം, റോബിന് കിട്ടിയ അതിൽ ചോദിക്കുന്നുണ്ട് എന്താണ് ഏറ്റവും ഏറ്റവും കൂടുതൽ കിട്ടിയ പുരസ്കാരം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ റോബിൻ പറയുന്നുണ്ട് ആരതിപ്പൊടിന്ന്. അതൊരു കണക്കിന് ശരി തന്നെയാണ്. ആരതിപ്പൊടി ആയിരുന്നതുകൊണ്ടായിരിക്കാം ഇത്രയൊക്കെ നെഗറ്റീവ്സും ഇത്രയൊക്കെ വിമർശനങ്ങളൊക്കെ ഉണ്ടായിട്ട് ഇപ്പോഴും റോബിന്റെ കൂടെ നിൽക്കുന്നത്. ആ കട്ടയ്ക്ക് റോബിന്റെ കൂടെ നിൽക്കണതിന് ആരതിപ്പൊടിക്ക് നല്ലൊരു കയ്യടി കൊടുക്കണം. അത് എല്ലാവർക്കും പറ്റില്ല, പലരും ഇട്ടിട്ട് പോകാം അല്ലേ. അപ്പോൾ ആരതിപ്പൊടി ഇപ്പോഴും അദ്ദേഹത്തിന്റെ കൂടെ, അദ്ദേഹത്തിന്റെ എന്താണ് മോശം സമയത്തും നല്ല സമയത്തും എല്ലാ ആരതിപ്പൊടി കൂടെയുണ്ട്. അതുകൊണ്ട് അവരുടെ ജീവിതം നല്ല വിജയം ഉണ്ടാവട്ടെ, അവർക്ക് നല്ലത് മാത്രം ഉണ്ടാവട്ടെ, അവരുടെ വിവാഹ ജീവിതം നല്ല നല്ലതായിരിക്കട്ടെ. വിവാഹത്തിന്റെ ഡേറ്റ് ഒക്കെ വരുമ്പം നമുക്കറിയാം, നേരത്തെ ഒന്നും ഒന്നും അറിയണ്ട, അത് തന്നെയാണ് എല്ലാവർക്കും നല്ലത്. അപ്പം ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. എല്ലാവർക്കും നല്ലത് വരട്ടെ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.